ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പരിചയമുള്ള ദിലീപ് യാതൊരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ല. അത്ര നല്ല മനുഷ്യനാണ് അയാൾ. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലും പിന്നെ എല്ലാ കാര്യത്തിലും അത്രയൊരു നല്ല മനുഷ്യനാണ്. ഇതിനകത്ത് പിന്നെ ഞാൻ അറിഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കൈവിട്ടുപോയ ഒരു കളിയാണ്. കൈവിട്ടുപോയ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യ മാധവനും ദിലീപുമായിട്ട് കുറച്ച് അടുപ്പമുണ്ടായിരുന്നു. ഇത് പിന്നെ മഞ്ജു വാര്യരുടെ അടുത്ത് പറഞ്ഞത് ഈ അതിജീവിതയാണ് എന്നുള്ളൊരു സം ഒരു സംശയത്തിൻ്റെ പുറത്ത് ദിലീപും അതിജീവിതയും തമ്മിൽ ചെറിയ പ്രശ്നം ഉണ്ടാവുകയും ഒരു ദുബായ് പ്രോഗ്രാമിന് പോകുന്നതിന് മുമ്പേ റിഹേഴ്സൽ ക്യാമ്പിൽ വെച്ച് ബഹളം ഉണ്ടാകുകയൊക്കെ ചെയ്ത് പ്രശ്നമൊക്കെ തീർത്തൊക്കെ വിട്ടതാണ്. അപ്പോൾ അതിൻ്റെ വാശിക്ക് പിന്നെ അപ്പോൾ ദിലീപിൻ്റെ ജീവിതം ഏതാണ്ട് കുളമായതുകൊണ്ട് അതിൻ്റെ വാശിക്ക് ഈ അതിജീവിതയുടെ ഒന്ന് രണ്ട് പടങ്ങൾ മുടക്കി എന്നുള്ളതും സത്യമാണ്. അതിന് പകരം വീട്ടാനായിട്ടൊരു നാടകം കളിച്ചതാണ് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഈ പൾസർ സുനി എന്ന് പറയുന്നത് അതിജീവിതയുടെ വീട്ടിലെ അകത്ത് മുറിക്കകത്ത് എവിടെ പ്രവേശിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു മനുഷ്യനാണ്. അയാളാണ് പലപ്പോഴും രാത്രിയിൽ ഈ അതിജീവിത സെറ്റിലേക്ക് കൊണ്ടുവരുന്നതും അസമയത്ത് തിരിച്ചു കൊണ്ടുവിടുന്നതും. അന്നൊന്നും തോന്നാത്ത ഒരു കാര്യം അന്ന് മാത്രം തോന്നി എന്ന് പറഞ്ഞതിനകത്തൊരു അസ്വാഭാവികത. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ദിലീപിനെ ഭയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അതിജീവിതയുടെയൊക്കെ ഉദ്ദേശം. ഞാൻ അറിഞ്ഞതാണ്, സത്യത്തെ സത്യമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ചെന്ന് ലാൽ സാറിൻ്റെ അടുത്ത്, ലാൽ സാർ നമ്മുടെ ഡയറക്ടർ ലാൽ സാറിൻ്റെ വീട്ടിൽ ഇതിനെ കൊണ്ട് വിട്ടു. പുള്ളി ഇത് സത്യമാണെന്ന് ധരിച്ചുകൊണ്ട് P T Thomas M L A ഒക്കെ വിളിച്ചു. P T Thomas M L A വിളിച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ മണ്ഡലത്തിൽ നടന്ന ഒരു അതിക്രൂരമായ ഒരു കൊട്ടേഷൻ ബലാത്സംഗം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി നേരെ സി എമ്മിനെ വിളിച്ചു. സി എമ്മിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ സി എമ്മിൻ്റെ secretary, political secretary phone attend ചെയ്തു. അദ്ദേഹത്തിന് മറ്റു ചില താല്പര്യങ്ങളുണ്ടായിരുന്നു. അവർക്ക് വിവരം കൊടുത്ത് ഈ കേസ് അങ്ങ് വലുതായി, പ്രശ്നമായി, പിന്നെ ഇൻഡസ്ട്രി മൊത്തം നശിപ്പിച്ചു. പക്ഷെ ദിലീപ് അങ്ങനെ ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. ദിലീപിനെ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പൾസർ സുനിയെക്കാട്ടി നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആയിരക്കണക്കിന് പേര് ഇൻഡസ്ട്രിയിലുണ്ട്. നമ്മ എനിക്കും അറിയാം പലരെയും. അവരെ വിളിച്ച് പറഞ്ഞാൽ മതി, ഭൂലോകത്തൊരാൾ അറിയാതെ ചെയ്യും. പക്ഷെ ഇത് വീഡിയോ എടുക്കണമെന്നും ഒക്കെയുള്ള ഒരു പ്രീ പ്ലാനിങ് ഇതിനകത്തുണ്ട്. അവിടാണ് എനിക്ക് സംശയം കൂടുന്നത്. അതുപോലെ തന്നെ ഈ പൾസർ സുനി രണ്ട് മണി, അന്ന് ഈ പ്രശ്നം പത്ത് മണിക്ക് കഴിഞ്ഞ് രണ്ട് മണി വരെ എറണാകുളത്തുണ്ട്. ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ച് നീ എവിടെ ഉണ്ട്, ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് പൾസർ സുനി മുങ്ങുന്നത് പോലും. പൾസർ സുനിയെ വൈറ്റില ഹബിൽ കൊണ്ടുവിട്ട അയാൾ ഇതിനകത്ത് പ്രതിയല്ലേ, പക്ഷെ പ്രതി ചേർത്തിട്ടില്ല.
അവിടുന്ന് അവൻ ആലപ്പുഴ പോയി എന്ന് പറയുന്നു. ആലപ്പുഴ പോയിട്ട് അവിടുന്ന് കോയമ്പത്തൂരിന് പോയി. കൈ പൈസ ഇല്ലാഞ്ഞതുകൊണ്ട് ആലപ്പുഴ സുഹൃത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ്റെയും പൈസ ഇല്ല. എൻ്റെ അമ്മയുടെ പിന്നെ മാലയോ മറ്റോ പണയം വെച്ച് രണ്ടായിരം രൂപ വാങ്ങിച്ചിട്ടാണ് ഇവൻ പോയെന്ന് പറയുന്നു. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് ലക്ഷം രൂപ നിന്ന നിപ്പിലുണ്ടാക്കണമെന്ന് വെച്ചാൽ എറണാകുളം സിറ്റിയിൽ അയാളെ കൊണ്ട് സാധ്യമാണ് ഇപ്പോഴും അന്നും. ഈ പൾസർ സുനിക്ക് ദിലീപിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ യു യു ജി ആവണം, അണ്ടർഗ്രൗണ്ടിൽ പോകണം, കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞാൽ അപ്പോഴെത്തിക്കത്തില്ലേ? ദിലീപിന് ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ എന്തേ ചെയ്തില്ല? ദിലീപിന് ബന്ധമില്ലാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞ പോലെ ദിലീപ് അതിനകത്ത് ഇൻവോൾവ് അല്ലാത്തതുകൊണ്ടാണ് കൊടുക്കാഞ്ഞത്. അതുപോലെ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് എറണാകുളത്ത് വന്ന് കീഴടങ്ങണോ? എത്ര കോടതികൾ കഴിഞ്ഞാ വന്നത് കീഴടങ്ങാൻ? ഇടയ്ക്ക് കോടതികളില്ല, അവിടെ അങ്ങ് കീഴടങ്ങാൻ സമ്മതിക്കത്തില്ലേ? മജിസ്ട്രേറ്റന്മാരില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രീ പ്ലാനിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.